ലീഡ് കോളേജിൽ ഒരു ഓൺട്രപ്രണർഷിപ്പ് എന്ന് പറയുന്ന MBA പ്രോഗ്രാമിൽ ഞങ്ങൾക്ക് ലീഡ് കോളേജിന്റെ വെറൈറ്റി എന്താ വെച്ചാൽ നമുക്ക് ഓൺട്രപ്രണർഷിപ്പിന് ഒരു സ്പെഷ്യലൈസേഷൻ ബ്രാഞ്ച് ഉണ്ട്, കുറച്ച് കുട്ടികളെ നമ്മൾ മാറ്റിയെടുത്തുന്നത്. അപ്പോൾ ആ ബ്രാഞ്ചിനെ ഈ ഇപ്പൊ ഇവര് പറയുന്ന ഈ SVEP എന്ന് പറയുന്ന ഈ പ്രോഗ്രാമൊക്കെ ആയിട്ട് ഇവൻ എനിക്ക് പോലും അറിയായിരുന്നില്ല, ഞാൻ അവരെ പഠിപ്പിക്കുന്നതാണ്. ഓക്കെ, ഈ പ്രോഗ്രാമിന് ഒരു അവയർനെസ് കൊടുക്കുകയാണെങ്കിൽ നല്ലതാവുമെന്ന് തോന്നുന്നു. എൻ്റെ റിസർച്ചിൽ ഒന്ന് മിലിറ്ററി ഓൺട്രപ്രണർഷിപ്പ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഞാനൊരു 30ഓളം മിലിറ്ററി ഓൺട്രപ്രണേഴ്സിനെ ആയിട്ട് വെറ്ററാൻസിനെ സമീപിച്ചിരുന്നു. ആ ഇന്റർവ്യൂ സ്റ്റഡി ആയിട്ട് ഒരു റിസർച്ച് ജേണലിലേക്ക്, ഒരു റെപ്യൂട്ടഡ് ആയ ജേണലിലേക്ക് പോയപ്പോ അതിൽ വന്ന ഒബ്ജക്ഷൻ ഇതായിരുന്നു, ഇത് അവയർനെസ് ഓഫ് the people, 30 ആളും എങ്ങനെ നോ എന്ന് പറഞ്ഞു, ഇത് മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഡേറ്റ അല്ലേ എന്നായിരുന്നു അവർ ചോദിച്ചത്. വേറാസ് ഞാനാണ് ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തത്, എനിക്കറിയാവുന്ന ആളുകളായിരുന്നു. 30 പേരും പറഞ്ഞത് ഞങ്ങൾക്ക് അറിയില്ല എന്നുള്ളതായിരുന്നു. അപ്പൊ ഒരു ജേണലിന്, ഒരു ടോപ്പ് റേറ്റഡ് ആയിട്ടുള്ള ഒരു ജേണലിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. 30 പേരോട് നിങ്ങൾ സംസാരിച്ചു ഒരു രാജ്യത്തെ, ആ 30 പേരും ഇതിനെപ്പറ്റി അവെയർ അല്ല എന്ന് പറയുന്നത് എങ്ങനെ എന്നുള്ളതായിരുന്നു സയന്റിഫിക് ഒബ്ജക്ഷൻ. ഓക്കെ, അപ്പോ whereas the fact remains the same, ഇന്നും നമ്മുടെ ഇടയിൽ താഴത്തേക്ക് അത് എത്തുന്നില്ല എന്നുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഞങ്ങളുടെ ബാച്ചൊക്കെ ഇപ്പൊ പുതിയ 2024 ബാച്ച് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, മറ്റവർ പാസ് ഔട്ട് ആയി പോകാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ആ ബാച്ച് തന്നെ അവിടെ എത്തുന്ന സമയത്ത്, അതിൽ ഞങ്ങളുടെ ഓൺട്രപ്രണർഷിപ്പ് ബാച്ച് റെഡി ആവുന്ന സമയത്ത് അവരെ കൊടുന്ന് ഇവരുമായിട്ട് നമ്മുടെ ഗാന്ധി ആശ്രമം മുഖേനയൊക്കെ നമുക്ക് അറിയിപ്പിക്കാൻ പറ്റിയാൽ, ഇപ്പൊ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിനൊക്കെ സോഷ്യൽ ഓൺട്രപ്രണർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ആണ്, അവർക്ക് ഓൺട്രപ്രണർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് അല്ല. അപ്പൊ ഈ സോഷ്യൽ ഓൺട്രപ്രണർഷിപ്പ് ആണ് നമ്മളിപ്പോ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, entrepreneurship with a certain amount of social commitment എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ കുട്ടികളിലേക്ക് എത്തിക്കാൻ പറ്റിയാൽ, ഓൺട്രപ്രണർ ആവാൻ തീരുമാനിച്ച ഈ കുട്ടി, ഓൺട്രപ്രണർഷിപ്പ് പഠിക്കുന്ന കുട്ടിക്ക് സോഷ്യൽ ഓൺട്രപ്രണർഷിപ്പിന്റെ ഒരു ഫ്ലേവർ നമുക്ക് തുടക്കം മുതലേ കൊടുക്കാൻ പറ്റിയാൽ, ഇപ്പൊ നമ്മൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന രാമശ്ശേരി ഇഡ്ഡലിയോ അല്ലെങ്കിൽ അതിനെ പിന്നെ ഒന്ന് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യുന്നതിനെ പറ്റിയോ ഒക്കെ ചിന്തിക്കാൻ പറ്റുന്നതല്ലേ എന്നുള്ളതാണ് ഒരു പോയിന്റ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. രണ്ടാമത്തേത് ഞാൻ ശ്രീനിവാസ് സാറിനോട് ഓൾറെഡി സംസാരിച്ചു വെച്ചതാണ്. ഞങ്ങളൊരു എത്തനോഗ്രഫിക് ആയിട്ടുള്ള ഒരു ക്വാളിറ്റേറ്റീവ് സ്റ്റഡിയാണ് ഉദ്ദേശിക്കുന്നത്. അത് ഈ നായാടി കോളനിയിൽ വെച്ചിട്ടുള്ളതാണ്. ഞാൻ ലിറ്ററേച്ചർ ഒരു പരിധിവരെ വായിച്ചിരുന്നു. അപ്പൊ അതിൽ ഒന്ന് രണ്ട് സ്റ്റഡികൾ ഓൾറെഡി നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ഡീപ്പ് ലെവലിൽ അവരിലേക്ക് പോയിട്ടുള്ള ഒരു സ്റ്റഡി നടന്നിട്ടില്ല. നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവരെ പറ്റി അറിഞ്ഞ് ചെന്ന് അവരെ പറ്റി പഠിച്ച് അത് റിപ്പോർട്ട് ചെയ്യുക എന്ന് വരെ നടന്നിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഈ ഒരു കോൺസെപ്റ്റ്, നമ്മുടെ നായാടി കോളനിയുടെ കോൺസെപ്റ്റ്, ഞാൻ അമൃതയിലുള്ളൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സ്കോളറാണ് അദ്ദേഹം. പുള്ളിക്കാരനോട് സംസാരിച്ചപ്പോൾ പറയുന്നുണ്ടായിരുന്നു, നമുക്കതിലൊരു എക്കോസിസ്റ്റം റീസ്റ്റോറേഷൻ എന്നാണ് അവർ ഉപയോഗിക്കുന്ന കീവേഡ്. ഈ എക്കോസിസ്റ്റം റീസ്റ്റോറേഷൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് കൊണ്ട്, അതായത് ഒരു ഇന്റർവെൻഷൻ, നമ്മൾ ജസ്റ്റ് ചെന്ന് ഇവരെ പഠിച്ചത് റിപ്പോർട്ട് ചെയ്തൊരു ആർട്ടിക്കിൾ ആക്കുക എന്നതല്ലാതെ അതിലുപരി നമുക്ക് എങ്ങനെ ഇവരിലേക്ക് ഒരു എക്കോസിസ്റ്റം റീസ്റ്റോർ ചെയ്യാൻ പറ്റും, സോ that ഈ നായാടി ഫാമിലികൾക്ക് അവർക്ക് നായാടിയായി ഇരുന്നു കൊണ്ട് തന്നെ അവരുടെ ആ സിസ്റ്റം എങ്ങനെ. ഇപ്പോ അദ്ദേഹം പറഞ്ഞൊരു ഉദാഹരണം എനിക്ക് ഓർമ്മ ഉള്ളത്, നമുക്ക് ഇവരെ എല്ലാം ഗവൺമെന്റിനോട് പറഞ്ഞ് ഇവരെയൊക്കെ ഒരു പുതിയ കോളനിയിലേക്ക് മാറ്റി താമസിപ്പിച്ചാൽ സൊല്യൂഷൻ ആയോ? അതതിന്റെ സൊല്യൂഷൻ അല്ല. അവർക്ക് അവരുടേതായ ഒരു തനിമയുണ്ട് ആ സൊസൈറ്റിയിൽ, അവരുടേതായിട്ടുള്ള ചിലപ്പോ കലാരീതികളോ അവരുടേതായിട്ടുള്ള ചില കൈത്തൊഴിലുകളോ എന്തെങ്കിലും ഉണ്ടാവും. അതറിഞ്ഞ് ആ ecosystem over a period of time അത് ഡിറ്റീരിയറേറ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരിക്കും നമ്മുടെ ഈ ഡെവലപ്മെന്റിന്റെ ഒക്കെ ഭാഗമായിട്ട്. അപ്പോൾ ആ പഴയ സിസ്റ്റം റീഫോം ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതും ചെയ്യാം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ ഞാൻ റിസർച്ച് ഡിപ്പാർട്ട്മെന്റിനെയാണ് ലീഡിൽ നിന്ന് റെപ്രസെന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇതിലെയൊക്കെ റിസർച്ചും ആക്ഷൻ സ്റ്റഡികളും ഈ സാറ് പറഞ്ഞ പൈലറ്റ് സ്റ്റഡികളും ഇതെല്ലാം കണ്ടക്ട് ചെയ്യാൻ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്കൊരു ഇൻടേക്കിൽ ഏകദേശം 360 കുട്ടികളോളം ഉണ്ട്. അപ്പോൾ MSW എന്ന് പറയുന്നത് തന്നെയാണ് MBAയിലെ HR എന്ന് പറയുന്നത്. ഞങ്ങളുടെ സോഷ്യോളജി, സൈക്കോളജി, MSW ഇതെല്ലാം ഇപ്പൊ റിസർച്ചിന്റെ മേഖലയിൽ വരുമ്പോൾ ഇതെല്ലാം ഒരു പരിധി വരെ കൺവേർജന്റ് ആയി മാറും. അപ്പൊ നമുക്ക് എല്ലാവർക്കും അത് ചിന്തിക്കാൻ പറ്റാവുന്നേ ഉള്ളൂ. അതിന് ലീഡിന്റെ ഭാഗത്ത് നിന്ന്, റിസർച്ചിന്റെ ഭാഗത്ത് നിന്ന് ഹെഡ് എന്നുള്ള രീതിയിൽ എന്ത് സപ്പോർട്ട് വേണമെങ്കിലും എനിക്ക് ചെയ്യാം. പിന്നെ എനിക്ക് ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പൊ മൾട്ടി ഡിസിപ്ലിനറി റിസർച്ച് ആണ് എല്ലായിടത്തും നടക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ അടുത്തുള്ളവരാണ്, വിക്ടോറിയ കോളേജും മേഴ്സി കോളേജും ലീഡ് കോളേജും ഒക്കെ. എന്നാൽ നമുക്കെല്ലാം ഡിഫറെന്റ് പെർസ്പെക്ടീവ്സ് കൊണ്ടുവരാനും പറ്റും. ലീഡ് കോളേജ്മെന്റിന് ഒരു പെർട്ടിക്കുലർ ടോപ്പിക് എടുത്ത് അതിന്റെ റിസർച്ച് ചർച്ച ചെയ്യുമ്പോൾ അതിന്റെ മാനേജീരിയൽ പെർസ്പെക്റ്റീവ്, ഇപ്പൊ മാർക്കറ്റിങ്ങിനെ പറ്റി സാറ് പറഞ്ഞ പോലെ രണ്ടുപേരും മാർക്കറ്റിങ്ങിനെ പറ്റി പറഞ്ഞു, മാർക്കറ്റിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞു, അതിന്റെ പോസിബിലിറ്റി എന്തൊക്കെയെന്ന്. കാരണം ഞങ്ങൾക്ക് മാർക്കറ്റിംഗ് പഠിക്കുന്ന MBA കുട്ടികളുണ്ട്, അവർ ഫീൽഡിലേക്ക് വരട്ടെ, അവർക്ക് ഇതിലുള്ള പോസിബിലിറ്റി എന്താണെന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റട്ടെ. ഇപ്പൊ ഞങ്ങളെ ഡോക്ടർ ജോർജ് തോമസ് എന്ന് പറയുന്ന ആള്, അയാള് വട്ടപൂജ്യത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് ഇത്ര ഒരു വലിയ ഓട്ടോണമസ് കോളേജിന്റെ ചെയർമാൻ ആൻഡ് പ്രിൻസിപ്പൽ എന്നുള്ള പദവിയിലിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൽ നിന്നൊക്കെ നമുക്ക് ഇൻപുട്ടുകൾ കിട്ടട്ടെ, കുട്ടികളെ കൊണ്ട് നമുക്ക് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. എന്നിട്ട് ഇതിൽ എന്തൊക്കെ ഇതിന്റെ മാനേജീരിയൽ ആസ്പെക്ട് പറ്റും എന്നുള്ളത് ഞങ്ങൾ പറയാം. എക്കണോമിക് ആസ്പെക്ട് വിക്ടോറിയ കോളേജ് പറയട്ടെ, ഇതിന്റെ സോഷ്യൽ പെർസ്പെക്റ്റീവ് മേഴ്സി കോളേജ് പറയട്ടെ. ഇപ്പോഴും നമ്മളെല്ലാം ഓരോ ആർട്ടിക്കിൾ നമ്മളെപ്പോഴും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ, മേ ബി ഞാൻ പുതിയ ആളായതുകൊണ്ടായിരിക്കാം, ഞാനൊരിക്കലും ഒരു റിസർച്ച് ആർട്ടിക്കിൾ കണ്ടിട്ടില്ല മേഴ്സി കോളേജിലൊരു പ്രൊഫസറും വിക്ടോറിയ കോളേജിലൊരു പ്രൊഫസറും ലീഡ് കോളേജിലൊരു പ്രൊഫസറും കൂടി കൊളാബറേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. നമ്മളെപ്പോഴും കാണുന്നത് ഇന്ത്യയിലുള്ള ഒരാളും അല്ലെങ്കിൽ ഫോറിനുള്ള ഒരാളും ടിസ്സിലുള്ള ഒരാളും അല്ലെങ്കിൽ രാജഗിരിയിലുള്ള ഒരാളും ഇങ്ങനെയല്ലേ നിൽക്കുന്നത്. വെറാസ് നമുക്കൊക്കെ ഒന്ന് പരസ്പരം കോപ്പറേറ്റ് ചെയ്തതുകൊണ്ട് അപ്പൊ സൊസൈറ്റിക്ക് ബെനിഫിറ്റ് എന്നുള്ളത് നമുക്ക് കണ്ടെത്താം. അതിലുപരി നമ്മളുടെ ഇന്റലക്ച്വൽ ക്ലാരിറ്റിയിലേക്ക് നമുക്ക് കൊണ്ടുവന്ന് നമ്മുടെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റും നമ്മുടെ മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റും MSW ഡിപ്പാർട്ട്മെന്റും ഒക്കെ കൊണ്ടുവന്ന് പാലക്കാട് എന്ന് പറയുന്ന ഒരു നാട്ടിൽ ഇതാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നും അവിടെ ഒരു റിസർച്ച് എത്തിയെന്നും ആ റിസർച്ച് ഇന്റർനാഷണലിലുള്ള റെപ്യൂട്ടഡ് ആയ ജേർണലിലേക്ക് പോട്ടെ എന്നും അതിൽ നോക്കുമ്പോൾ ആരൊക്കെയാണ് ഓഥേഴ്സ് എന്ന് പറയുമ്പോൾ ഇത് വിക്ടോറിയ കോളേജും എല്ലാം പാലക്കാട്ട് തന്നെയുള്ള ആളുകളാണെന്നും പറയുന്നത് ഇത്തിരി കൂടി നമ്മുടെ വിസിബിലിറ്റിയെ കൂട്ടില്ലേ? അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മളോടൊരു ജസ്റ്റിസ് തോന്നി, നമ്മുടെ നാടിനോടൊരു, നമ്മുടെ ലൊക്കാലിറ്റിയോടൊരു ജസ്റ്റിസ് നമ്മൾ കാട്ടിയെന്ന് തോന്നില്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ വെറുതെ ഫോർമൽ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിന് ഉപരി നമുക്കിനി ഒരു പ്രൊഫഷണൽ ആയിട്ടും കൂടി ഇതൊക്കെ ടൈഅപ്സും കൊളാബറേഷനും ഒക്കെ ചിന്തിച്ചുകൂടെ എന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്.
അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു ഒരുപാട് ഡാറ്റ അവരുടെ അടുത്തുണ്ട്. പഞ്ചായത്തിന്റെ അടുത്ത് കുറെ ഡാറ്റ ഉണ്ട്. പഞ്ചായത്ത് റെപ്രസെന്റേറ്റീവ് ഇവിടെ ഇല്ല, അവരുടെ അടുത്തും ഡാറ്റ ഉണ്ട്. അപ്പൊ ഇനി ഒരു റിസോഴ്സ് സർവേ ചെയ്യുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഓൾറെഡി കളക്ട് ചെയ്ത ഡാറ്റ എന്താണെന്ന് അസസ് ചെയ്ത് പിന്നീട് മതി മുന്നോട്ട് പോകാൻ. ഡാറ്റ ഉണ്ട്. ഒരു നേരത്തെ കുടുംബ ഒരു അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിന്റെ അടുത്ത് ഒരുപാട് ഡാറ്റ ഉണ്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. കുടുംബശ്രീ അടുത്തുണ്ടല്ലോ, ആ കുട്ടി പറഞ്ഞില്ല, അവർ പറഞ്ഞില്ലേ കുടുംബശ്രീ ഒരുപാട് ഡാറ്റ കളക്ട് ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് മറ്റേ
ഇവിടെ അതുകൂടാതെ DIസിയുടെ ഇൻഡസ്ട്രിയൽ എക്സ്റ്റൻഷൻ ഓഫീസർ ഇല്ല അവിടെ, അവരുടെ അടുത്ത് ഒരുപാട് ഡാറ്റ ഉണ്ട്. പഞ്ചായത്തിനടുത്ത് ഒരുപാട് ഡാറ്റ ഉണ്ട്. എൻ്റെ റിക്വസ്റ്റ് ഈ പിന്നെ ആദ്യം ഒരു സർവേക്ക് പകരം അത് ഉള്ള ഡാറ്റ ഒന്ന് അനലൈസ് ചെയ്തിട്ട് you do as a format. അതാണ് എൻ്റെ ഒരു സജഷൻ. അത് പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ഇംപ്ലിമെന്റബിൾ ആയിട്ടുള്ള ആക്ഷൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് ശ്രീനിവാസൻ ഞാൻ പറയുന്നത് കേട്ടോ, not at all theoretical. നമുക്കിവിടെ തേനാരി ക്ലസ്റ്ററിന്റെ കാര്യം പറഞ്ഞു. വീവേഴ്സിന്റെ ഒരു സ്പെഷ്യലാണ് ഇവിടുത്തെ തേനാരി ക്ലസ്റ്റർ. കാരണം വാർപ്പ് ഉണ്ടാക്കുന്ന ഒരേ ഒരു ക്ലാസ് വീവിങ് കമ്മ്യൂണിറ്റിയാണ് ഇവിടെ ഉള്ളത്. മറ്റ് വീവേഴ്സൊക്കെ സേലത്തിനാണ് വാർപ്പ് വാങ്ങിക്കുന്നത്. ഇവിടെയുള്ള കൗണ്ട് 100 കൗണ്ടാണ്, അവിടെ 70 കൗണ്ടുള്ളതാണ് വാങ്ങിക്കുന്നത്. So quality wise it is very good. അതേമാതിരി തന്നെ രാമശ്ശേരി ഇഡ്ഡലി പറ്റി ഒന്നും പറയേണ്ട ആവശ്യമില്ല, വേറെ എവിടെ ഇല്ലാത്തൊരു കാര്യമാണ്. നമുക്ക് ആദ്യം വേണ്ടത് ഒരു ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് വേണം. You know very well അല്ലേ? ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് എന്താ അറിയാലോ? Ramassery idli should be geographical indicator. Palakkad മട്ടരി ഉണ്ട്, പെരുവമ്പിൽ മദ്ദളം ജോഗ്രഫിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, നവരരി ഇൻഡിക്കേറ്റർ ആണ്. അതുമാതിരി രാമശ്ശേരി ഇഡ്ഡലി ജോഗ്രഫിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നാളെ കർണാടകയിലോ തമിഴ്നാട്ടിലോ ഒരാൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ഇതാണ് രാമശ്ശേരി ഇഡ്ഡലി പറഞ്ഞാൽ നമുക്ക് കോമ്പറ്റീഷൻ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ മുൻകൈ എടുത്ത് ഇത് ജോഗ്രഫി ഇൻഡിക്കേറ്റേഴ്സ് ഉള്ള ചെലവെല്ലാം നബാർഡ് വഹിക്കും. അത് വളരെ സ്ട്രീം ലൈൻ ആണ്. അതുകൊണ്ട് will try to attend geography indicators. പിന്നെ FPOനെ പറ്റി മെൻഷൻ ചെയ്തു. ഇവിടെ ഒരു FPO ഉണ്ടോ? ഇവിടെ ഉണ്ടോ? അല്ലല്ല, നമ്മുടെ ഈ പ്രദേശത്ത് FPO ഇല്ലെങ്കിൽ ഇവിടെ കൃഷിയാണ് പ്രധാന വരുമാന മാർഗം പലരുടെ. അപ്പോൾ ഒരു FPO, farmers producer organisation ഉണ്ടാക്കുക നമ്മൾ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് മുൻകൈ എടുക്കണം. അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് കേട്ടോ. FPO ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ മറ്റ് സഹായങ്ങൾ സെൻട്രൽ ഗവൺമെന്റിൽ വരുന്നു, ബാങ്കുകളുടെ വരുന്നു, സബ്സിഡി ആവശ്യത്തിൽ കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ we have to make it FPO, Ramassery FPO എന്ന് പറഞ്ഞിട്ട് പേരിനെ നമുക്ക് കൊടുക്കാം.
പിന്നെ എനിക്കൊരു സജഷൻ, അതേപോലെ മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റ് പറഞ്ഞു പദ്ധതി നബാർഡിന്റെ. ഈ യൂണിറ്റ്, നമ്മുടെ ഈ ആശ്രമം തന്നെ ഒരു മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റ് ആക്കാം. അതിന് ലിബറലായിട്ട് ഫണ്ട് കിട്ടുന്നുണ്ട്. അതിൽ ഒരു മുറിയിൽ തേനാരിത്തെ തോർത്തുമുണ്ടും മുണ്ടും, ഒരു സ്ഥലത്ത് രാമേശ്വരി ഇഡ്ഡലി, ആൾക്കാർ ഇവിടെ കാറ് പാർക്ക് ചെയ്യുന്നു. ഇതൊരു ടൂറിസ്റ്റ് വെന്യൂആയിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഒരുപാട് ആൾക്കാർ വരുന്നു, നമ്മുടെ പ്രൊഡക്ട്സ് ഇവിടെ തന്നെ വിൽക്കാനൊരു സംവിധാനം ചെയ്യുന്നു. അവരിവിടെ ഇരിക്കുന്നു. അവിടെ ഞാൻ നോക്കിയപ്പോൾ ഇതിന് കഴിക്കാനൊരു സംവിധാനമില്ല. ഇവിടെ ചെറിയൊരു പന്തലിട്ട് കഴിഞ്ഞാൽ ഈ കാറ്റ് കൊണ്ട് ആൾക്കാർ രാമേശ്വരം ഇഡ്ഡലി കഴിച്ചിട്ട് പോകുന്നു, അവരുടെ പ്രൊഡക്ട്സ് വാങ്ങിക്കുന്നു. അങ്ങനെ ഒരു മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റ് വാങ്ങാൻ വേണ്ടി സഹായം തരുന്ന സംഘടനകളുണ്ട്. കയ്യിൽ നിന്നൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് should be ഒരു ടൂറിസം ഡെവലപ്മെന്റ് പൊട്ടൻഷ്യൽ കൂടി ഉണ്ട്. അതേസമയം നമ്മുടെ സാധനങ്ങൾ വിറ്റഴിക്കാനൊരു പോയിന്റ് കൂടി ആയി ഈ വളരണം ഈ രാമശ്ശേരി ആശ്രമം. പിന്നെ സോഷ്യൽ മീഡിയയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ കാലത്ത് എല്ലാം സോഷ്യൽ മീഡിയയാണ്. അപ്പോൾ നമ്മുടേതായ ഒരു സോഷ്യൽ മീഡിയ ഡെവലപ്പ് ചെയ്യണം. റീൽസോ ഇൻസ്റ്റാഗ്രാമോ എല്ലാം കൂടി നമ്മുടെ കാര്യങ്ങളൊക്കെ പറയുവാനുള്ള ഒരു മീഡിയമായിട്ട് നമ്മളതിനെ വളർത്തിയെടുക്കണം. അല്ലാതെ ഈ പ്രിന്റ് മീഡിയയിൽ കൂടിയോ അല്ലെങ്കിൽ ഇന്റർവ്യൂവിൽ കൂടിയോ ഒന്നുമല്ല. ഒരു റീൽ ഉണ്ടെങ്കിൽ ഒരു ദിവസത്തിനകം 10,000 ആൾക്കാരുടെ അടുത്തേക്കാണ് എത്തുന്നത്. അത് നമ്മൾ ഫുൾ അഡ്വാൻറ്റേജ് എടുക്കണം. പിന്നെ എന്നുള്ളത് റോട്ടറി ക്ലബ്ബ്, ലയൺസ് ക്ലബ്ബ് പറഞ്ഞ ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ട്. അവർക്കൊക്കെ ഒരു വില്ലേജ് അഡോപ്ഷൻ കാത്തു നിൽക്കുകയാണ് അവർ. നമ്മൾ അവരുടെ അടുത്ത് ഈ രാമശ്ശേരി ആശ്രമം ഈ വില്ലേജ് അഡോപ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ അവർ സന്തോഷത്തോടെ അഡോപ്റ്റ് ചെയ്യും. അഡോപ്റ്റ് ചെയ്ത ഗുണം എന്താണെന്ന് വെച്ചാൽ അവരുടെ അടുത്ത് ഒരുപാട് ഫണ്ട്സ് ഉണ്ട്. അതെങ്ങനെ വിനിയോഗിക്കണം അവർക്കറിയില്ല. നാളെ അവരുടെ അടുത്ത് പറഞ്ഞാൽ അവർ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തും. If you want have literacy program here, അതിന് വേണ്ട ഫണ്ട് കിട്ടും. സോ ഏതെങ്കിലും ഒരു സോഷ്യൽ ഓർഗനൈസേഷനെ ഒരു അപ്രോച്ച് ചെയ്തിട്ട് this can be adopted, ഈ ഗ്രാമത്തിനെ അഡോപ്റ്റ് ചെയ്യുന്ന ഒരു സംവിധാനം നോക്കുക. ഇവ നമ്മുടെ ലീഡ് ബാങ്ക് തന്നെ ചിലപ്പോൾ ചെയ്തെന്ന് വരും. ഈ ശ്രീനിവാസൻ വിക്ടോറിയ കോളേജ് എക്കണോമിക് ഡിപ്പാർട്ട്മെന്റായിട്ടും മെഴ്സി കോളേജായിട്ടും MOU ഉണ്ട്. അതുമാതിരി വിക്ടോറിയ കോളേജ് ബോട്ടണി ഡിപ്പാർട്ട്മെന്റ് കൂടിയിട്ട് ഒരു MOU ആലോചിക്കാവുന്നതാണ്. അവരുടെ റോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്കിവിടെ ലാൻഡ്സ്കേപ്പ് പ്ലാനിങ്, പുതിയ ചെടികൾ വെക്കുക, മെഡിസിൻ ഗാർഡൻ ഉണ്ടാക്കുക. ഇവിടെ ആരെങ്കിലും മെഡിസിൻ പ്ലാന്റ്സ് കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി അവർക്ക് ട്രെയിനിങ് കൊടുക്കുക. വിക്ടോറിയ കോളേജ് ബോട്ടണി ഡിപ്പാർട്ട്മെന്റ് കൂടാതെ Victoria College botany alumni association ഉണ്ട്. അത് വളരെ ആക്റ്റീവാണ്. അവരെ കൂടി നമ്മുടെ ഒരു പങ്കാളിയാക്കാൻ ശ്രമിക്കുമെന്ന് കരുതുന്നു. പിന്നെ ഇവിടുത്തെ വീടുകളിലെല്ലാം rain water harvesting, solar energy, ഇത് രണ്ടും നമുക്ക് ഫോക്കസ് ചെയ്യണം. കാരണം വാട്ടർ ഒരു കൺസേൺ ആണെന്ന് പറഞ്ഞുകൂടെ. അതുകൊണ്ട് കഴിയുന്നത്ര റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ഉള്ള സ്ഥലത്ത് അതിനും ഗവൺമെന്റിന്റെ വളരെ ഉദാരമായ സബ്സിഡി ഉണ്ട്. സോളാർ ലൈറ്റിംഗ് സിസ്റ്റം വർക്ക്, അതിനും സബ്സിഡി ഓൾമോസ്റ്റ് 90% സബ്സിഡിയാണ് ഗവൺമെന്റിന്റെ. അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത്രയാണ് ചുരുങ്ങിയ സമയത്തിൽ എനിക്ക് പറയാൻ പറ്റുന്നത്. ഞാൻ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള പല കാര്യങ്ങളും ഞാനൊരു മെയിൽ അയക്കാം.